നമസ്കാരം. യു എസ് മാർക്കറ്റുകളെല്ലാം കഴിഞ്ഞ ദിവസം ഫ്ലാറ്റ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് ചെറിയ മൈനസിലും അതുപോലെ എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നാസ്ഡാക്കും ജസ്റ്റ് ഫ്ലാറ്റ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. മാർക്കറ്റിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ന്യൂസുകൾ നിലവിലുണ്ട്. ഇപ്പോൾ പോസിറ്റീവായ ന്യൂസ് എന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ടുള്ള വ്യാപാര ചർച്ച പുരോഗമിക്കുന്നു. അതുപോലെ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര ചർച്ച പുരോഗമിക്കുന്നു. ചൈനയായിട്ടുള്ള വ്യാപാര ചർച്ചയിൽ യു എസ് ട്രഷറി സെക്രട്ടറിയും കൊമേഴ്സ്യൽ സെക്രട്ടറിയും ഒക്കെ പോസിറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ചൈനീസ് ഭാഗത്തു നിന്ന് കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. ഇനി ഇന്ത്യ ഭാഗത്തു നിന്ന് നടക്കുന്ന ചർച്ച പുരോഗമിക്കുന്നു എന്ന തലത്തിലാണ് പറയുന്നത്. പക്ഷേ ഗവൺമെന്റ് കാര്യമായ രീതിയിൽ അതിന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എങ്കിലും മാർക്കറ്റ് ശുഭപ്രതീക്ഷയിലാണ്, ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന തരത്തിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ട്രേഡ് ഡീൽ അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയുടെ കൂടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് വളരെ പെട്ടെന്ന് ട്രേഡ് ഡീൽ ആവുമെന്ന കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ബുധനാഴ്ച യു എസിൽ നിന്ന് അവരുടെ ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഡേറ്റയുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ഫെഡിന്റെ മീറ്റിംഗിൽ റേറ്റ് കട്ട് വേണോ എന്നൊക്കെ ഒരുപക്ഷെ ഇത് നിർണ്ണയിക്കാൻ നിർണായകമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില ഏജൻസികൾ അമേരിക്കയിലെ ഇൻഫ്ലേഷനെ പറ്റി ചില അനാലിസിസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഇൻഫ്ലേഷൻ കൂടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്, കോർ ഇൻഫ്ലേഷൻ കൂടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഒരു പക്ഷേ ഒരുപക്ഷെ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയതായിരിക്കാം ഇന്നലെ ഈ ഫ്ലാറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് ഉണ്ടായ കാരണം. അതുപോലെ അമേരിക്കയിൽ പല സിറ്റികളിലും ഈ കുടിയേറ്റക്കാർക്കെതിരെയുള്ളത് ഉള്ള ചില സമരങ്ങൾ അത് കലാപമായ രീതിയിൽ ഉള്ള വാർത്തയുണ്ട്. ഇതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി മറ്റൊന്ന്, ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് നാലാം ദിവസവും മാർക്കറ്റ് പോസിറ്റീവിലാണ്. ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും ബൈയിങ് ആയിരുന്നു. റിയാലിറ്റി ഒഴികെയുള്ള ബാക്കി എല്ലാ സെക്ടറുകളും പോസിറ്റീവായിട്ടാണ് ഇന്നലെ ട്രേഡിംഗ് അവസാനിപ്പിച്ചത്. I T, oil, gas, oil and gas, power, P S U banks എല്ലാം ഒരു ശതമാനത്തിലധികം പ്ലസ് ആയിട്ടാണ്. ബി എസ് ഇ സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഇൻഡെക്സുകളെല്ലാം ഒരു ശതമാനം പ്ലസ് ആയിട്ടാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അതുപോലെ തന്നെ സെബി, ജെയിൻ സ്ട്രീറ്റ് ഇൻവെസ്റ്റ്മെന്റ്, അവർ ലോകത്തെ ഏറ്റവും വലിയ ട്രേഡിംഗ് സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇവര് ഇവരെ പറ്റി ചെറിയ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതുപോലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എഫ് ഐസ് കൂടുതലും കോളും പുട്ടും മേടിച്ച് മേടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫ്യൂച്ചേഴ്സിൽ നല്ല എയ്റ്റി ത്രീ പെർസെൻറ്റേജ് അവർ ഷോർട്ടാണ്. പ്രോ ട്രേഡേഴ്സ് ഇപ്പോൾ ഏതാണ്ട് സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജ് ഫ്യൂച്ചറിൽ ഫോർട്ട് ഷോർട്ട് പൊസിഷൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ കോള് റെഡ്യൂസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് ബെയറിഷ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ ആഴ്ച മിക്ക രാജ്യങ്ങളിലെ ഇൻഫ്ലേഷൻ ഡേറ്റ വരാൻ വരുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഏതാണ്ട് ത്രീ പോയിന്റ് ത്രീ ആയിട്ടാണ് പലരും പല അനലിസ്റ്റുകളും പ്രിഡിക്റ്റ് ചെയ്യുന്നത്. R B I interest rate three point seven ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റിനെ സംബന്ധിച്ചത് പോസിറ്റീവാണ്. ഇനി നമ്മൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഏഷ്യൻ പെയിന്റ്, അതുപോലെ ഇന്ത്യൻ ബാങ്ക്, ഇത് എക്സ് ഡിവിഡൻഡ് റേറ്റ് ആണ്. ഒരുപക്ഷെ പ്രൈസിൽ അതിന്റെ മൂവ്മെന്റ് കാണിച്ചേക്കാം, അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദേശ സ്ഥാപനങ്ങൾ തിങ്കളാഴ്ച ഈ മാസത്തെ ഏറ്റവും കൂടുതൽ നിക്ഷേപം രേഖപ്പെടുത്തിയതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ഓഹരികളാണ്. പ്രൊമോട്ടർ സ്ഥാപനമായ അസീം പ്രേംജി ട്രസ്റ്റ് ബ്ലോക്ക് ഡീൽ വഴി കമ്പനിയുടെ അയ്യായിരത്തി അമ്പത്തേഴ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. അതുപോലെ മോത്തിലാൽ ഓസ്വാൾ ചില നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് സെബി മൂന്ന് ലക്ഷം രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. അതുപോലെ ജന സ്മോൾ ഫിനാൻസ് ബാങ്ക് യൂണിവേഴ്സൽ ബാങ്കായി മാറുന്നതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു അനുമതിക്ക് അപേക്ഷ സമർപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ന്യൂസ്. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ലെവല് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. ഓപ്പണിങ്ങിൽ പലപ്പോഴും ഹയർ ലെവൽ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും മാർക്കറ്റിൽ ചെറിയൊരു സെല്ലിംഗ് പ്രഷർ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി ആ ഈ ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ആ ഹൈയുടെ മുകളിൽ മാർക്കറ്റിന് ക്ലോസ് ചെയ്താലാണ് കുറച്ചുകൂടെ ബുള്ളിഷ് എന്ന് പറയാനാവുള്ളൂ. അതിന്റെ സെല്ലിംഗ് പ്രഷർ മാർക്കറ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ നിൽക്കുന്നത് ഒരു പോസിറ്റീവ് സൂചനയാണ്. ഇരുപത്തിനാല് എണ്ണൂറ് ലെവലുകളിലൊക്കെയാണ് സപ്പോർട്ട്. ഇരുപത്തിനാ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലെവല് ചാർട്ട് പ്രകാരം നല്ല റെസിസ്റ്റൻസ് സോണായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ എല്ലാവർക്കും നല്ലൊരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗിന് ആശംസിക്കുന്നു.